ഇതിനെല്ലാം ഇടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പകരം വീട്ടുന്നതിന് വേണ്ടി, പാർട്ടിയെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പാർട്ടിയിലേക്ക് കൂടുതൽ ആളുകളെ സംഘടിപ്പിച്ച് ശക്തരാവാൻ ശ്രമിക്കുകയാണ് സിപിഐഎം. പത്തനംതിട്ടയിൽ സിപിഐഎമ്മിലേക്ക് സ്വീകരിച്ചവരിൽ കൊലപാതക ശ്രമക്കേസിലെ പ്രതിയും ഉണ്ട് എന്നുള്ളതാണ് പക്ഷേ വൈരുദ്ധ്യം നിറഞ്ഞ വാർത്ത. എസ്എഫ്ഐ പ്രവർത്തകരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി കൂടിയായ സുധീഷിനെയാണ് ഇങ്ങനെ സിപിഐഎം സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വാദിയും പ്രതികളും കോടതിയെ സമീപിക്കുമെന്നായിരുന്നു സിപിഐഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ.പി ഉദയഭാനുവിന്റെ വിശദീകരണം.
പത്തനംതിട്ടയിൽ കാപ്പ കേസ് പ്രതിയെ സിപിഐഎമ്മിലേക്ക് സ്വീകരിച്ചതിലെ വിവാദം തുടരുന്നതിനിടെയാണ് പുതിയ വിവാദം. കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രൻ അടക്കമുള്ളവർക്കൊപ്പമാണ് സുധീഷിനെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. സുധീഷ് എസ്എഫ്ഐ പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയെന്ന് വ്യക്തമാക്കുന്ന പോലീസിന്റെ എഫ്ഐആർ പുറത്തുവന്നു. ശരൺചന്ദ്രൻ ഒന്നാം പ്രതിയായ കേസിൽ നാലാം പ്രതിയാണ് സുധീഷ്. 2023-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ശരൺചന്ദ്രന്റെ നേതൃത്വത്തിൽ എസ്എഫ്ഐ പ്രവർത്തകരെ വഴിയിൽ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നു. കേസിൽ സുധീഷ് ഒളിവിലാണെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. ഇതിനിടെയാണ് ആരോഗ്യമന്ത്രി അടക്കമുള്ളവർക്കൊപ്പം പരിപാടിയിൽ സുധീഷ് പങ്കെടുത്തത്. അതേസമയം കേസുകൾ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ഭാഗമാണെന്നും ഒത്തുതീർപ്പാക്കാൻ വാദിയും പ്രതികളും അപേക്ഷ നൽകിയെന്നുമാണ് സിപിഐഎം ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം.
രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഫലമായിട്ടുണ്ടായ കേസാണ് അത്. അവര് കോടതിയിൽ അത് രാജി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായുള്ള കേസുകളാണ് അതൊക്കെ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. എസ്എഫ്ഐക്കാരുടെ പേരിലും ഉണ്ട്, യുവമോർച്ച പ്രവർത്തകരുടെ പേരിലും ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കേസെടുത്തിട്ടുണ്ട്. കേസ് ഒഴിവാക്കാൻ വേണ്ടി ഹൈക്കോടതി പിന്നെ പറ്റീഷൻ കൊടുത്തിട്ടുണ്ട്, വാദിയും പ്രതിയോടെ ചേർന്ന്.
കഴിഞ്ഞ ജൂലൈ 5-നാണ് 60-ഓളം പേരെ ജില്ലാ നേതൃത്വം സിപിഐഎമ്മിലേക്ക് സ്വീകരിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിപാടി. കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രനെ സ്വീകരിച്ചത് അന്ന് വലിയ വിവാദമായിരുന്നു. പിന്നാലെ അതേ ദിവസം പാർട്ടിയിലേക്ക് വന്ന ഒരാളെ കഞ്ചാവ് കേസിൽ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. Kerala Vision News, Pathanamthitta.